വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 21-ാം അധ്യായം 21 മുതൽ 25 വരെ തിരുവചനങ്ങൾ. ബാരക്കുമോർ. ശെമോൻ തിരിഞ്ഞു നോക്കി. യേശു സ്നേഹിച്ചിരുന്ന ആ ശിഷ്യൻ അവൻ്റെ പിന്നാലെ വരുന്നത് കണ്ടു. അത്താഴ സമയത്ത് യേശുവിൻ്റെ മാറിൽ ചാരിക്കിടന്ന്, എൻ്റെ കർത്താവേ, അങ്ങയെ ഏൽപ്പിച്ചു കൊടുക്കുന്നവൻ ആരാകുന്നു എന്ന് ചോദിച്ചത് ഇവനായിരുന്നു. കീപ്പ ഇവനെ കണ്ടപ്പോൾ യേശുവിനോട്, എൻ്റെ കർത്താവേ, ഇവന് എന്തുണ്ടാകുമെന്ന് ചോദിച്ചു. യേശു അവനോട്, ഞാൻ വരുന്നതുവരെ ഇവൻ ജീവിച്ചിരിക്കണം എന്നാണ് എനിക്കിഷ്ടമെങ്കിൽ അതിന് നിനക്കെന്ത്? നീ എൻ്റെ പിന്നാലെ വരിക എന്ന് പറഞ്ഞു. ആ ശിഷ്യൻ മരിക്കയില്ല എന്ന സംസാരം സഹോദരന്മാരുടെ ഇടയിൽ പരന്നു. എന്നാൽ യേശുവാകട്ടെ അവൻ മരിക്കയില്ലെന്നല്ല പറഞ്ഞത്. പിന്നെയോ, ഞാൻ വരുന്നതുവരെ ഇവൻ ഇരിപ്പാനാണ് എൻ്റെ ഇഷ്ടം, ഞാൻ വരുന്നതുവരെ ഇവൻ ഇരിപ്പാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നതെങ്കിൽ നിനക്കെന്ത് എന്നാണ് പറഞ്ഞത്. ഇവയെല്ലാറ്റിനെക്കുറിച്ചും സാക്ഷിക്കുകയും ഇവ എഴുതുകയും ചെയ്തത് ഈ ശിഷ്യൻ തന്നെയാകുന്നു. അവൻ്റെ സാക്ഷ്യം സത്യമായിട്ടുള്ളതെന്ന് ഞങ്ങളറിയുന്നു. യേശു ചെയ്ത മറ്റനേകം കാര്യങ്ങളുമുണ്ട്. അവ ഓരോന്ന് ഓരോന്നായി എഴുതപ്പെട്ടിരുന്നുവെങ്കിൽ എഴുതപ്പെടുന്ന പുസ്തകങ്ങൾ ലോകത്തിൽ ഒതുങ്ങുമായിരുന്നില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു.